യുവതികൾക്ക് വരനെ കിട്ടാനില്ലാത്ത ഒരു ഗ്രാമത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി കഥകളാണ് പ്രചരിക്കുന്നത്. ബ്രസീലിലെ ഒരു ഗ്രാമത്തിൽ യുവതികളാണ് ബഹുഭൂരിപക്ഷമെന്നും അവിടെ യുവതികൾക്ക് വിവാഹം കഴിക്കാൻ പുരുഷന്മാരില്ലാത്തതിനാൽ യുവതികൾ വൃദ്ധന്മാരെ വരെ വിവാഹം കഴിക്കാൻ തയ്യാറാകുന്നു എന്നാണ് മലയാളികൾക്കിടയിൽ പ്രചരിക്കുന്ന കഥ. ഈ കഥയിലെ ആ ഗ്രാമത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് noiva do cordeiro, തെക്കുകിഴക്കൻ ബ്രസീലിലെ ഒറ്റപ്പെട്ട ഗ്രാമീണ സമൂഹം. ലോകത്ത് ഇത്രയേറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹം ഒരുപക്ഷെ വേറെ കാണില്ല. സ്ത്രീകൾ ആധിപത്യം പുലർത്തുന്ന ഈ ഗ്രാമത്തിൽ നിന്നും സ്ത്രീകൾ പുരുഷന്മാരെ ഓടിക്കുമെന്നും സ്ത്രീകൾ തങ്ങൾക്കിഷ്ടപ്പെട്ട പുരുഷന്മാരെ പ്രാപിക്കുമെന്നുമൊക്കെ പുറം ലോകത്ത് പ്രചരിക്കുന്ന കഥകൾ. ഈ ഗ്രാമത്തിൽ എവിടെ നോക്കിയാലും സ്ത്രീകളെ കാണാമെന്നത് സത്യമാണ്. പണിയിടങ്ങളിലും കൃഷിയിടങ്ങളിലുമെല്ലാം സ്ത്രീകളുടെ അപ്രമാദിത്വമുണ്ട്. ഈ സമൂഹത്തെ നയിക്കുന്നതും ഒരു സ്ത്രീയാണ്. നോയ്വയിൽ താമസിക്കുന്ന സ്ത്രീകളുടെ അത്രയും പുരുഷന്മാരുണ്ട് എന്നതാണ് വാസ്തവം. ഏകദേശം മുന്നൂറ്റി അൻപത് പേരാണ് ഇവിടെ താമസിക്കുന്നത്. പുരുഷന്മാരിൽ ഭൂരിഭാഗവും അടുത്തുള്ള നഗരത്തിൽ ജോലി ചെയ്യുന്നു. അതിനാൽ ഗ്രാമത്തിലെ ജോലികളെല്ലാം സ്ത്രീകൾ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള സമൂഹമാണ്. നോയ്വയുടെ ചരിത്രം തുടങ്ങുന്നത് ക്രിസ്തുവർഷം ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തോടെയാണ്. കത്തോലിക്ക സഭ അതിന്റെ എല്ലാ പ്രതാപത്തോടും കൂടി വാഴുന്ന കാലം. അക്കാലത്ത് ഒരു യുവതി സഭയെയും സമൂഹത്തെയും വെല്ലുവിളിച്ചതോടെയാണ് നോയ്വയുടെ ചരിത്രം തുടങ്ങുന്നത്. മരിയ സെൻഹോറിൻഹ ഡി ലിമ എന്നാണ് ആ യുവതിയുടെ പേര്. കുടുംബം കണ്ടെത്തിയ വരനെ സഭയുടെ ആചാരവും വിശ്വാസവും അനുസരിച്ച് മരിയ സെൻഹോറിൻഹ ഡി ലിമ വിവാഹം ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ് മൂന്നാം മാസം മരിയ സെൻഹോറിൻഹ ഡി ലിമ ഭർത്താവിനെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം താമസമാക്കി. ചിക്കോ ഫെർണാണ്ടസ് എന്നായിരുന്നു യുവതിയുടെ കാമുകന്റെ പേര്. റോമൻ കത്തോലിക്ക സഭയ്ക്ക് സങ്കല്പിക്കാൻ പോലുമാകാത്ത പാപമാണ് മരിയ ചെയ്തത്. സഭയിൽ നിന്നും സമൂഹത്തിൽ നിന്നും തന്നെയും അവളെ നിഷ്കാസിതയാക്കി. മിനാസ് ഗെറൈസ് സംസ്ഥാനത്തിലെ ഒരു ചെറു ഭൂപ്രദേശത്തേക്ക് തന്റെ കാമുകനുമായി മരിയ എത്തി. സമാന രീതിയിൽ സഭ പുറത്താക്കിയ പല യുവതികളും ഇവിടെ എത്തി. മരിയയും പങ്കാളിയും അവർക്ക് അഭയമേകി. കാലക്രമേണ ലിംഗസമത്വവും മതസ്വാതന്ത്ര്യവും അനുഭവിക്കുന്ന ഒരു സമൂഹം അവിടെ രൂപപ്പെട്ടു. എന്നാൽ ഇവിടെയുള്ളവരുടെ ജീവിതം ആദ്യകാലങ്ങളിൽ അത്ര സുഖകരമായിരുന്നില്ല. പാപികളെന്ന് മുദ്രകുത്തപ്പെട്ട സ്ത്രീകൾക്ക് സുരക്ഷിതമായി ഗ്രാമം വിട്ടുപോകാൻ കഴിഞ്ഞില്ല. കുട്ടികൾ അയൽപട്ടണങ്ങളിൽ സ്കൂളിൽ പോകാൻ ശ്രമിച്ചപ്പോൾ അവരെ വേശ്യകളുടെ പെൺമക്കൾ എന്ന് വിളിക്കുകയും ഒഴിവാക്കുകയും ചെയ്തു. കത്തോലിക്ക സഭ വേട്ടയാടൽ തുടർന്നപ്പോഴും സഹിഷ്ണുതയുടെ ഒരു താഴ്വരയായി ഈ ഗ്രാമം നിലകൊണ്ടു. സഭയുടെ കണ്ണിൽ അനുസരണയില്ലാത്തവരെ, അനുതാപമില്ലാത്തവരെ, പുറത്താക്കപ്പെട്ടവരെ എല്ലാം ഇവിടെയുള്ളവർ സ്വാഗതം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ അനിസിയോ പെരേര എന്ന പ്രൊട്ടസ്റ്റന്റ് സുവിശേഷകൻ ഇവിടെ എത്തിയതോടെ ഗ്രാമവാസികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവിടെ അദ്ദേഹം ഒരു പള്ളി സ്ഥാപിച്ചു. ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകി. ഇരുപത് വർഷത്തിനിടെ ആ പ്രദേശത്തെ എല്ലാ കാര്യത്തിലും അവസാന വാക്ക് അനീസിയോ പെരേര എന്ന നിലയിലായി. മരിയയുടെ പതിനാറ് വയസ്സുള്ള ചെറുമകൾ ഡെലീന ഫെർണാണ്ടസിനെ പെരേര വിവാഹം കഴിച്ചു. അപ്പോൾ പെരേരയ്ക്ക് പ്രായം നാൽപ്പത്തിയഞ്ച്. തുടർന്നിങ്ങോട്ട് ഈ പ്രദേശത്തിന്റെ സർവാധികാരിയായി പെരേര മാറി. സ്ത്രീകൾ ജോലി ചെയ്യാനും ലൈംഗിക ബന്ധത്തിനും പ്രസവത്തിനുമുള്ള ഉപകരണങ്ങൾ മാത്രമായി. ഡെലീന മാത്രം പതിനഞ്ച് കുട്ടികൾക്ക് ജന്മം നൽകി. ഒരു ദിവസം പുലർച്ചെ അഞ്ചു മണിക്ക് പ്രസവിച്ച ഡെലീന രണ്ടു മണിക്കൂറുകൾക്ക് ശേഷം അറവുശാലയിൽ ഒരു പന്നിയെ വൃത്തിയാക്കുകയായിരുന്നുവെന്ന് ഇന്നും ഇവിടെയുള്ളവർ ഓർക്കുന്നു. ഇതിനിടെ പെരേര തന്റെ പള്ളിയെ കൂടുതൽ വിപുലമാക്കി. ആർദ്രമായ ഒരു മതപരമായ രൂപകത്തിലൂടെ പെരേര തന്റെ പള്ളിക്ക് പേരിട്ടു, നോയ്വ ഡോ കോർഡറോ, കുഞ്ഞാടിന്റെ മണവാട്ടി എന്നർത്ഥം. പെരേര അക്ഷരാർത്ഥത്തിൽ ഒരു മതഭ്രാന്തനായിരുന്നു. എന്നിട്ടും ഇവിടെയുള്ളവർ അയാൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പെരേര മരിച്ചപ്പോൾ ഇവിടെയുള്ളവർ ആദ്യം ചെയ്തത് അദ്ദേഹത്തിന്റെ പള്ളി പൊളിക്കുക എന്നതായിരുന്നു. നോയ്വ ഡോ കോർഡിറോ എന്നത് തങ്ങളുടെ ഗ്രാമത്തിന്റെ പേരായി നിലനിർത്തി. പെരേരയുടെ മരണശേഷം ഈ ഗ്രാമത്തിന്റെ നേതൃത്വം ഡെലീന ഏറ്റെടുത്തു. തന്റെ ഗ്രാമത്തിലെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനൊപ്പം അവർ പുരുഷന്മാർക്കും അർഹമായ പരിഗണന നൽകി. ഈ ഗ്രാമത്തെ ഒരു സ്വയം പര്യാപ്ത സമൂഹമാക്കി മാറ്റുകയായിരുന്നു ഡെലീനയുടെ ലക്ഷ്യം. നോയ്വയ്ക്ക് സമീപം കൂടുതൽ സ്ഥലങ്ങൾ വാങ്ങി പൊതുകൃഷി ആരംഭിച്ചു. കൃഷിയും അനുബന്ധ പണികളുമെല്ലാം സ്ത്രീകൾ ഏറ്റെടുത്തു. പുരുഷന്മാർ ഭൂരിപക്ഷവും തൊഴിൽ തേടി നഗരത്തിലേക്ക് പോയി. ഞങ്ങൾക്ക് സമ്പത്തോ പണമോ ഇല്ല, പക്ഷെ ഞങ്ങൾക്ക് സമൃദ്ധിയുണ്ട് എന്നാണ് ഡെലീന പറയുന്നത്. പെണ്ണുങ്ങൾ ഭരിക്കുന്ന, പാലും തേനും ഒഴുകുന്ന കുറച്ച് പുരുഷന്മാരുള്ള ഒരു ഗ്രാമമാണിതെന്ന് സന്ദർശിച്ച പത്രപ്രവർത്തകൻ എഴുതിയപ്പോൾ നോയ്വയിലെ പലരും പോസ്റ്റ് ചെയ്തു. Lost village of Brazilian women appeals for single men എന്ന തലക്കെട്ടുകൾ ലോകമെമ്പാടുമുള്ള കമിതാക്കളെ ആകർഷിച്ചു. ഇന്ന് റിയാലിറ്റി ടി വി ഷോകൾക്കായി നോയ്വ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യാൻ പല ടെലിവിഷൻ കമ്പനികളും കിണഞ്ഞു പരിശ്രമിക്കുകയാണത്രേ. പുറത്തുള്ളവർക്ക് നോയ്വയിലെ സ്ത്രീകൾ പുരുഷന്മാരിൽ ആധിപത്യം പുലർത്തുന്നതായി തോന്നാം. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ യഥാർത്ഥ സമത്വമുണ്ടെന്നാണ് ഡെലീനയുടെ മകൾ റൊസാലി പറയുന്നത്. ലോകത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ അതില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇവിടെ നമ്മൾ മനുഷ്യരാണ്, ഇത് വളരെ ലളിതമാണ്, അത് വിശദീകരിക്കാൻ പ്രയാസവുമാണ്, റൊസാലി പറയുന്നു.